നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാർ രംഗത്ത് വന്നെങ്കിലും എതിർപ്പ് മറികടന്ന ഇസ്രയേൽ കരാർ നിർദ്ദേശം നടപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. ഹമാസിന്റെ തീരുമാനം അറിഞ്ഞു മാത്രം തുടർ ചർച്ചകളെന്ന മധ്യസ്ഥ രാജ്യങ്ങളോട് ഇസ്രയേൽ അറിയിച്ചു. വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ നേതാവ് യയാർ ലാപ്പിഡിന്റെ പിന്തുണ നെതന്യാഹുവിനുണ്ട്. ലാപ്പിഡിന്റെ യഷ് ആദിത് കക്ഷിക്ക് ഇരുപത്തിനാല് സീറ്റുകളാണുള്ളത്. എന്ത് വില കൊടുത്തും കരാർ നിർദ്ദേശം നടപ്പാക്കും എന്ന് തന്നെയാണ് ബൈഡൻ ഈജിപ്തിനും ഖത്തറിനും ഉറപ്പ് നൽകിയിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രയേൽ, ഈജിപ്ത്, യു എസ് ഉദ്യോഗസ്ഥർ കൊയറയിൽ സമ്മേളിക്കും. നിർദ്ദേശത്തിന് അന്തിമ രൂപം നൽകി ഹമാസിനെയും ഇസ്രയേലിനെയും ഇത് അംഗീകരിപ്പിക്കാനാണ് നീക്കം. യുദ്ധാനന്തര gaza യുടെ ഭരണം സംബന്ധിച്ച് ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭാ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഒരു പാവ സർക്കാരിനെ gaza യിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ് ഇസ്രയേൽ മുന്നിൽ കാണുന്നതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബന്ദിമോചനം തേടി ഇന്നലെയും ആയിരങ്ങൾ തെല്ലവീവിൽ പ്രതിഷേധിച്ചിരുന്നു. അതിനിടെ റാഫ ഉൾപ്പെടെ gaza യിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത് മരണം കൂടിയായതോടെ gaza യിലെ ആകെ മരണസംഖ്യ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തിയൊൻപതായി. ഇരുപത് നാളുകൾ നീണ്ട നരനായാട്ടിനെ തുടർന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയ ജബാലിയയിൽ നിന്ന് അൻപത് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. ഇതോടെ ഇവിടെ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി ഇരുപത് കടന്നു. ആശുപത്രികളുടെ പ്രവർത്തനം നിലച്ചതും സഹായം ലഭിക്കാത്തതും കാരണം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. റഫ അതിർത്തി അടച്ച് gaza യിലേക്ക് സഹായ ട്രക്കുകൾ മുടങ്ങിയതോടെ പട്ടിണി വ്യാപിക്കുന്നതായി യു എൻ ഏജൻസികൾ അറിയിച്ചു. ഫലസ്തീനെ തുടരുന്ന കുരുതിയിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ പൗരന്മാർക്ക് മാലിദ്വീപ് വിലക്കേർപ്പെടുത്തി. ഇതിനായി നിയമ ഭേദഗതി നടത്തും. മാലിദ്വീപ് നടപടിയെ ഹമാസ് സ്വാഗതം ചെയ്തു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചാൽ സർക്കാരിനെ താഴെയിറക്കുമെന്നാണ് തീവ്രദേശീയ പാർട്ടികളിലെ രണ്ട് മന്ത്രിമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. റിലീജിയസ് സയണിസം പാർട്ടിയുടെ ധനകാര്യമന്ത്രി ബസലേൽ സ്മോട്രിച്ച്, ഒത്സമ യഹൂദീത് പാർട്ടിയുടെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വീർ എന്നിവരാണ് ഭീഷണി മുഴക്കിയത്. ഹമാസിനെ ഇല്ലാതാക്കും മുമ്പ് വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ സാധിക്കുന്നില്ലെന്നായിരുന്നു ഇവരുടെ നിലപാട്. ഇത്തരത്തിൽ വെടിനിർത്തൽ അംഗീകരിക്കുകയാണെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിനുള്ള പിന്തുണ അവസാനിപ്പിക്കുമെന്നും ഇവർ വ്യക്തമാക്കുകയായിരുന്നു. കരാർ അംഗീകരിക്കുന്നതോടെ ഇസ്രയേലിന് സമ്പൂർണ്ണ പരാജയമാണ് സംഭവിക്കുകയെന്ന് ബെൻഗവീർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ പതിനാല് സീറ്റുകളാണ് ഈ പാർട്ടികൾക്കായിട്ടുള്ളത്. നിലവിൽ ഭരണമുന്നണിക്ക് അറുപത്തിനാല് അംഗങ്ങളാണുള്ളത്. ഇരു പാർട്ടികളും പിന്തുണ പിൻവലിച്ചാൽ സർക്കാരിന്റെ ഭൂരിപക്ഷം നഷ്ടമാകും. കരാർ നടപ്പാക്കുന്നതിന്റെ പേരിൽ സർക്കാർ വീഴുകയാണെങ്കിൽ തങ്ങൾ പിന്തുണയ്ക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് യയർ ലാപിഡ് പറയുകയായിരുന്നു. സർക്കാരിന്റെ മറ്റു വിഷയങ്ങളിൽ യഷ് ആറ്റിഡ് പാർട്ടി പിന്തുണയ്ക്കില്ല. ബന്ദികൾ മരിച്ചു വീഴും മുമ്പ് വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നും ലാപിഡ് വ്യക്തമാക്കി. പുതിയ നീക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ യുദ്ധമന്ത്രിസഭ ഉടൻ വിളിച്ചു ചേർക്കണമെന്ന് നാഷണൽ യൂണിറ്റി പാർട്ടി തലവനും മന്ത്രിയുമായ ബെന്നി ഗാറ്റ്സ് പറഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.